ആത്മനിർഭരത ഓരോ ദിനവും പുത്തൻ ഉയരങ്ങൾ കീഴടക്കുകയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 1.27 ലക്ഷം കോടി രൂപയുടെ പ്രതിരോധ ഉൽപാദനം നടന്നതായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പ്രതിരോധ കയറ്റുമതിയും ഇക്കാലയളവിൽ 21,000 കോടി രൂപയായി. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ സ്വാശ്രയ കുതിപ്പിനെയാണ് ഈ കണക്കുകൾ അടയാളപ്പെടുത്തുന്നത്.
2014-ൽ പ്രതിരോധ ഉൽപാദനം 46.2 കോടി രൂപയായിരുന്നു. എന്നാൽ 2023-ൽ ഇത് 1.27 ലക്ഷം കോടിയായി ഉയർന്നു. 2014-ലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രതിരോധ ഉൽപാദനത്തിൽ 174% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ പ്രതിരോധ കയറ്റുമതി രംഗത്തും വർധനവ് ഉണ്ടായിട്ടുണ്ട്. 686 കോടി രൂപയുടെ കയറ്റുമതിയാണ് 10 വർഷം മുമ്പുണ്ടായിരുന്നതെങ്കിൽ 21,083 കോടി രൂപയുടെ കയറ്റുമതിയാണ് 2023-24 സാമ്പത്തിക വർഷത്തിൽ നടത്തിയത്. കയറ്റുമതിയിൽ 30 മടങ്ങ് ഉയർച്ചയാണ് സംഭവിച്ചത്. 2029-ഓടെ പ്രതിരോധ ഉൽപാദനം 3 ലക്ഷം കോടി രൂപയിലെത്തിക്കുകയാണ് ലക്ഷ്യം. 430 കമ്പനികൾ, 16,000 MSMEകൾ എന്നിവയും പ്രതിരോധ മേഖലയിൽ ബൃഹത്തായ സംഭാവനകൾ നൽകുന്നുണ്ട്. നാഷണൽ ഡെസ്ക്, Janam.